ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കനകദുർഗയുടെ വാക്കുകൾ കേൾക്കുമ്പോൾ മുത്തശ്ശൻ കനകദുർഗയോട് ഇനി നവ്യയുടെ കാര്യങ്ങൾ നോക്കാൻ അവിടെ നിൽക്കാൻ വേണ്ടി പറയാൻ കേട്ടോ. ഇതേ സമയം അത് ഒട്ടും താങ്ങാൻ അഭിക്കും ജലജയ്ക്കും കഴിയില്ല കേട്ടോ. അങ്ങനെ ജലജയും അഭിയും ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഈ സമയം കനകദുർഗ ഇവിടെ നിന്നാൽ എന്താണ് ഉണ്ടാവുക എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അപ്പോഴേക്കും ദേവയാനി കനകദുർഗയുടെ മുന്നിലോട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് ദേവയാനി പറയാണ്, കാര്യമൊക്കെ ശരി, നിങ്ങൾ നിങ്ങളുടെ മകളെ നോക്കാൻ നിന്നാൽ നന്ന്. പക്ഷേ ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞേക്കാം, ഈ വീട്ടിൽ നിങ്ങൾ കാരണം ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇവിടെ അച്ഛന് സുഖമില്ലാത്തതാണ് എന്ന് പറയുമ്പോൾ കനകദുർഗ പറയാണ്, എന്നെ കൊണ്ട് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം നവ്യയും കൊണ്ടിട്ട് റൂമിലോട്ട് പോവാണ് കനകദുർഗ. ഒപ്പം നയനയും ചെല്ലുന്നുണ്ട്. അങ്ങനെ നവ്യ തന്റെ അമ്മയെ അങ്ങ് കെട്ടിപ്പിടിച്ച് കരയാണ്. ആ സമയം കനകം പറയാണ്, മോളെ നീ എന്തിനാ കരയുന്നത്? ഈ അമ്മയുടെ മുന്നിൽ നീ കരയണ്ട. എന്തായാലും ഇപ്പോൾ അഭി ചെയ്തു കൂട്ടിയതും അവന്റെ കുഞ്ഞല്ല എന്നൊക്കെ അവൻ പറഞ്ഞതും അവന്റെ അമ്മയുടെ വാക്കുകളാണ്. അവന്റെ അമ്മയുടെ വാക്ക് കൊണ്ടാണ് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവനും നല്ലൊരു മരുമകനാവും, നീ നോക്കിക്കോ, നാളെ നിന്റെ കുഞ്ഞ് പുറത്തോട്ട് വരട്ടെ, അതോടുകൂടി ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവും എന്ന് പറയുമ്പോൾ നവ്യ അങ്ങ് വീണ്ടും കരയണം കേട്ടോ. ഇത് കേൾക്കുന്ന കനകം പറയും, നീ എന്തിനാ മോളെ കരയുന്നത്? നിന്നെ ആശ്വസിപ്പിക്കാനല്ലേ ഞാൻ ഈ വാക്ക് പറഞ്ഞത്. അമ്മ വിചാരിക്കുന്നത് പോലെയൊന്നല്ല, അഭി എന്നെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല, അഭി എന്നെ പ്രണയിച്ചിട്ടില്ല. അമ്മ പറഞ്ഞല്ലോ ഇപ്പോൾ പ്രണയിച്ചാണ് എന്നെ കല്യാണം കഴിച്ചതെന്ന്. പക്ഷേ അഭി കല്യാണം കഴിച്ചത് അഭിയുടെ വാശി തീർക്കാനാണ്, അഭിയുടെ ഏട്ടനായ ആദർശിനോടുള്ള പ്രതികാരം ചെയ്യാനാണ് എന്നെ കല്യാണം കഴിച്ചത്. അപ്പോൾ മോളെ നിനക്ക് തെറ്റുപറ്റി, അവൻ നിന്നെ വലിയൊരു സ്വത്തുള്ളവളാണെന്ന് കരുതിയിട്ടല്ലേ നിന്നെ കെട്ടിയിരിക്കുന്നത്. പക്ഷെ അതൊക്കെ അവന്റെ അമ്മയുടെ ആ ഒരു പരദൂഷണമാണ്, പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു ചീത്ത സ്വഭാവമാണ്. അല്ലാതെ അഭിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, അഭി നിന്നെ പ്രണയിക്കുന്നുണ്ട്. അപ്പം നവ്യ പറയണ, അമ്മക്ക് തെറ്റുപറ്റി, ഞാനിവിടെ വന്ന ഉടൻ തന്നെ ഞാനും അങ്ങനെയാണ് കരുതിയത്, എന്നെ പ്രണയിച്ചാണ് അയാൾ വിവാഹം ചെയ്തതെന്ന്. പക്ഷേ ഒന്ന് അമ്മ പറയുന്നത് പോലെ എന്റെ സ്വത്തുക്കൾക്ക് വേണ്ടി ഞാനൊരു പണമുള്ള വീട്ടിലെ കുട്ടിയാണെന്ന് കരുതി. പക്ഷേ രണ്ടാമത് അയാൾ അതിനൊന്നും വേണ്ടിയിട്ടല്ല ചെയ്തിരിക്കുന്നത്. മെയിൻ മുൻഗണന അയാൾ കൊടുത്തിരിക്കുന്നത് ആദർശിന് നല്ലൊരു ജീവിതം കിട്ടാൻ പാടില്ല, ഇത്രയും സ്വത്തുള്ളൊരു കുടുംബത്തിൽ നിന്നൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പാടില്ല എന്ന് കരുതിയിട്ടാണ് എന്നെ തട്ടിക്കൊണ്ടുപോയത്. അപ്പോൾ ആദർശിന്റെ കുടുംബജീവിതം തകർക്കാനാണ് അയാൾ ചെയ്തത്. അയാൾ ഒരിക്കലും എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന കനകത്തിന് ആകെ സങ്കടമാവാണ്. എന്നാൽ ഈ സമയം ഇതൊക്കെ ആദർശമോനോട് പറഞ്ഞില്ലേ, നിങ്ങളോട് എത്ര വട്ടമാണ് നയന ഞാൻ നിന്നോട് പറയുന്നത്, നീ എന്തിനാ നിന്റെ ജീവിതം ഇങ്ങനെ ഓരോന്ന് മറച്ചു വെച്ച് ചെയ്യുന്നത്? അതുകൊണ്ട് നിന്നെ ഈ വീട്ടിലുള്ളവർ ഓരോരുത്തരും വെറുക്കപ്പെടുകയല്ലേ ഉള്ളൂ. അത് നീ എന്താ ചിന്തിക്കാത്തത്? എപ്പോഴും നീ എന്താ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത് എന്ന് നയനയോട് പറയാൻ കേട്ടോ. ഇനി നിന്റെ ജീവിതം ഉണ്ടാവില്ല നീ ഇങ്ങനെയൊക്കെ ചെയ്ത് കാട്ടിക്കൂട്ടിയാൽ എന്ന് പറഞ്ഞ ഉടൻ തന്നെ നയന പറയാണ്, അല്ലെങ്കിലും അമ്മേ, അമ്മ വിചാരിക്കുന്നത് പോലെയുള്ള ഒരു ജീവിതം ഞാനും ആദർശേട്ടനും തമ്മിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന കനക ആകെ ഞെട്ടിപ്പോവാണ്. ഇഷ എന്തായി പറയുന്നത് എന്ന ഭാവത്തിൽ കനക ഇങ്ങനെ നിൽക്കുകയാണ്. ആ അമ്മേ, ഞാനും ആദർശേട്ടനും അമ്മ വിചാരിക്കുന്നത് പോലെയുള്ള ഒരു ദാമ്പത്യ ജീവിതം ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല.
ദേവയാനി പറഞ്ഞ ആ വാക്കുകളും ആദർശ് പറഞ്ഞ ആ വാക്കുകളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ കനകത്തിന് ഒരുപാട് സങ്കടമാവാണ്. അങ്ങനെ കനകം പറയുന്നത്, ഏയ് നിനക്ക് തെറ്റ് പറ്റി മോളെ, എല്ലാവരും നിന്നെ സ്നേഹിക്കും, ആദർശ് നല്ലൊരു മരുമകനും നല്ലൊരു മകനും നല്ലൊരു മനസ്സിനുടമയുമാണ്. അവൻ നിന്റെ തെറ്റുകുറ്റങ്ങൾ, നിന്റെ അടുത്ത് യാതൊരു തെറ്റുമില്ല, ആരൊക്കെ നിന്നെ ചതിച്ചതാണെന്ന് അവൻ മനസ്സിലാക്കും, അത് കഴിഞ്ഞ് അവൻ നിന്നെ സ്നേഹിക്കും എന്ന് പറയണ കേട്ടോ. അങ്ങനെ ഇതൊക്കെ കേട്ട് കനകത്തിന് നല്ല സങ്കടമാവണ്. തന്റെ മക്കളെല്ലാം നല്ല നിലയിൽ ജീവിക്കണമെന്ന് കരുതിയ കനകത്തിന്റെ ആ പ്രതീക്ഷകളെല്ലാം തെറ്റിപ്പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം കനകം ഇനി ജലജയെയും അഭിയെയും ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. ഇനി അങ്ങനെ അവരെ വിട്ടാൽ ശരിയാവില്ല, അവരെ ഒരു പാഠം തന്നെ പഠിപ്പിക്കണം എന്നുള്ള ആ തീരുമാനം എടുക്കണം കേട്ടോ. ഇതേ സമയം ആദ്യം ആദർശമോന്റെ അടുത്തോട്ട് പോട്ടെ, എന്നിട്ട് ആദർശിനോട് കാര്യങ്ങൾ സംസാരിക്കട്ടെ എന്നൊരു തീരുമാനം എടുക്കാണ്. അങ്ങനെ ആദർശിന്റെ അടുത്തോട്ട് പോവാണ്. എന്നിട്ട് മോനെ, നീ മരുമകൻ എന്ന് എനിക്ക് നിന്നെ പറയാൻ പറ്റില്ല, നീ എന്റെ മോൻ എന്ന് പറയണം. നയന മോൾക്കും എനിക്കും കിട്ടിയ ഒരു ഭാഗ്യം ചെയ്ത ഒരു മരുമകനും മകനുമാണ്. ഇങ്ങനെ ഒരു കുടുംബസ്നേഹിയെ ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങളുടെ വീടിന് എന്തൊരു ആപത്ത് വരുമ്പോഴും ഞങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ നിന്നെപ്പോലെ ഒരു മരുമകനെ കിട്ടിയത് ഞാൻ എല്ലാവർക്കും മുന്നിൽ വിളിച്ചു പറയും. അത്രയും നല്ല മനസ്സിനുടമയാണ് എന്നൊക്കെ പറഞ്ഞ് ആദർശിനെ ആദ്യം അങ്ങ് വീഴ്ത്തണം കേട്ടോ. ഇതേ സമയം ആദർശ് ഇവരെന്നെ ശരിക്കും കളിയാക്കുകയാണോ, അതോ ഇവർ എനിക്കിട്ട് പണിയാണോ, അതോ ശരിക്കും ഇവർ ആത്മാർത്ഥതയോടുകൂടി പറഞ്ഞതാണോ എന്നിങ്ങനെ ആദർശ് ചിന്തിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ കനകം കുറച്ച് ബാക്കിൽ തിരിഞ്ഞ് നിന്നിട്ട് മോനെ നിന്നെ നല്ല നല്ല വാക്കുകൾ പറഞ്ഞ് നയനയാണിത് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് നിന്നെ ഞാൻ എന്തായാലും നയനയെ സ്നേഹിപ്പിക്കും, അതിനുള്ള വഴികളൊക്കെ എനിക്കറിയാം എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ആദ്യം കൊടുക്കേണ്ട പണി ജലജക്ക് തന്നെയാണെന്ന് മനസ്സിലാക്കിയും കൊണ്ട് തന്നെ കനകം എന്ത് ചെയ്യും, ജലജയുടെ റൂമിൽ കയറിയിരിക്കുകയാണ് കേട്ടോ. ഈ സമയം ജലജ റൂമിൽ വരുമ്പോൾ കാണുന്ന കാഴ്ച, കനകം ഇങ്ങനെ തന്റെ ബെഡിൽ ഇരിക്കുന്നതായിരിക്കും. അപ്പോൾ അത് കാണുമ്പോൾ കനകം ഇങ്ങനെ ദേഷ്യത്തോടു കൂടി കനകത്തിനെ ഇങ്ങനെ ജലജ നോക്കുകയാണ്. അപ്പോൾ കനകം ചോദിക്കും, എന്താ ഞാൻ ഈ റൂമിൽ ഇരിക്കുന്നത് എന്നാ ഒരു നോട്ടമായിരിക്കില്ലേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ, ആ ഇതിത്രയും വിലയില്ലാത്തവരും തെരുവിൽ കിടക്കേണ്ടവരും എന്റെ റൂമിൽ എന്തിനാ വന്ന് കിടക്കുന്നത് എന്നുള്ള ആ ഒരു നോട്ടം തന്നെയാണ്. എന്നാൽ നിന്റെ റൂമിൽ തന്നെയാണ് ഞാൻ കിടക്കത്തുള്ളൂ, വേറൊരു റൂമിലോട്ട് പോവില്ല, നിനക്ക് എന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ജലജയോട് ചോദിക്കുമ്പോൾ ജലജ പറയാണ്, ഓ ഞാൻ എനിക്ക് പറ്റിയതൊക്കെ ചെയ്യുമെന്ന് പറയാണ് കേട്ടോ. ഇതേ സമയം കനകം എന്ത് ചെയ്യും, തന്റെ മുടിയും അതുപോലെ തന്നെ തന്റെ സാരിയൊക്കെ അങ്ങ് കേടുവരുത്തിയിട്ട് അയ്യോ എന്നെ ദ്രോഹിക്കുന്നേ, എന്നെ ദ്രോഹിക്കുന്നേ, എന്നെ അടിച്ചേ, എന്നെ മുടി പിടിച്ച് വലിച്ചേ, എന്നെ അടിക്കേ, എന്നെ കിടക്കയിലിട്ട് അമർത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ബഹളം വെച്ച് കരഞ്ഞും കൊണ്ട് ഹോളിലോട്ടങ്ങ് പോവാണ്. അപ്പോൾ ആ ഹോളിൽ പോകുമ്പോഴേക്കും നവ്യ അങ്ങോട്ടേക്ക് ഓടി വരികയാണ്. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും നയനയും ആദർശവും എല്ലാവരും ഇറങ്ങി വരികയാണ്. അപ്പോൾ ഉടൻ തന്നെ ജലജക്ക് പേടിയാവാണ്. അങ്ങനെ ജലജ ഓടി വന്നിട്ട് ഇവർ വെറുതെ പറയാണ്, ഞാനൊന്നും ഇവരെ കാട്ടിയിട്ടില്ല, ഇവർ വെറുതെ പറയാണ് എന്നിങ്ങനെ പിന്നാലെ വന്ന് പറയുന്നുണ്ടെങ്കിലും ആരും അത് വിശ്വസിക്കുന്നില്ല. അപ്പോൾ കനകം പറയാണ്, ഞാൻ ഇവരുടെ റൂമിൽ കയറിയതിന് അന്ന് വന്നപ്പോൾ ഇവരുടെ റൂമാണല്ലോ എനിക്ക് കിടക്കാൻ തന്നത്, അപ്പോൾ എന്റെ മോളിപ്പോൾ ഗർഭിണിയാണല്ലോ, അതുകൊണ്ട് ഞാൻ ഇവരുടെ റൂമിൽ കിടക്കാൻ പോയതിന് ഇവരെന്റെ കഴുത്ത് പിടിച്ച് ഞെരിച്ചു, എന്റെ മുടിയൊക്കെ പിടിച്ച് വലിച്ചു, എനിക്ക് വേദനിച്ചു, എന്തായാലും ഞാൻ ഇത്രയും ഗതികെട്ട് ജീവിക്കേണ്ട ഒരവസ്ഥ എനിക്ക് വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കനകം തന്റെ മൂക്കൊക്കെ ചീന്തി അങ്ങോട്ട് താഴോട്ടിടാണ്. അപ്പോൾ ഛേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ജലജ ഇങ്ങനെ എന്താ ഇവർ കാണിക്കുന്നത് എന്നുള്ള ഭാവത്തിലും പേടിയോടെയും കൂടി നിൽക്കുകയാണ്. അപ്പോൾ ദേവയാനി ചോദിക്കുകയാണ്, നിങ്ങളിങ്ങനെ ബഹളം വെക്കാതെ കാര്യം പറ, കരച്ചിൽ കുറേ ആയി കേൾക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ അവിടെ പറയാണ്, ഞാൻ പറഞ്ഞല്ലോ റൂമിൽ കയറി ഉടൻ തന്നെ എന്നെ ഈ ജലജ ദ്രോഹിച്ചു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന മുത്തശ്ശൻ പറയാണ്, എന്താണ് ഞാൻ ഈ കേൾക്കുന്ന ജലജ, നീ എന്തിനാണ് ഇവരുടെ കഴുത്ത് പിടിച്ച് ഞെരിച്ചത്, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയുമ്പോൾ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ജാനകി പറയും, നിനക്കതിന് നവ്യയുടെ വീട്ടുകാരുമായി ദേഷ്യമുണ്ട് എന്നുള്ളത് ശരി തന്നെ, പക്ഷെ ഒരു വീട്ടിൽ വന്ന അതിഥിയെ ഇങ്ങനെയൊക്കെയാണ് കാട്ടേണ്ടത്. അപ്പോഴേക്കും എന്ത് ചെയ്യും, കനകം തന്റെ മകളെ കെട്ടിപ്പിടിച്ചിട്ട്, മോളെ ഞാൻ നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്, പക്ഷെ ഇത്രയും ദ്രോഹങ്ങൾ നിന്റെ അമ്മായിമ്മയിൽ നിന്ന് ഞാൻ അനുഭവിക്കേണ്ടി വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്റെ കുഞ്ഞിനെ നോക്കാനാണ് ഞാനിവിടെ വന്നത്, നിന്റെ അച്ഛൻ പോലും എന്നെ അടിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ നവ്യയെ പിടിച്ച് കരയുമ്പോൾ അവിടെ മുത്തശ്ശൻ അങ്ങ് ദേഷ്യപ്പെടാണ്, നിന്റെ പ്രവർത്തികളും നിന്റെ മകന്റെ പ്രവർത്തികളും അതിര് കടക്കുന്നു, ഇത് ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്, ഇനി പോവും വരെ ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം കനകത്തിന് വന്നിട്ടുണ്ടെങ്കിൽ നീയും നിന്റെ മകനും ഈ വീടിന്റെ പടിക്ക് പുറത്താണെന്ന് പറയാം കേട്ടോ. ഇതോടുകൂടി ദേഷ്യത്തോടു കൂടി മുത്തശ്ശൻ അങ്ങ് പറയുമ്പോൾ ജലജ അവിടെ ഇടപെടാൻ നോക്കും, പക്ഷേ ആരും ജലജയുടെ വാക്കുകൾ കേൾക്കില്ല, എല്ലാവരും അങ്ങ് പോവാണ്. എന്നാൽ ഈ സമയം അഭിയും ജലജയും ഒറ്റക്കാവാണ്. അപ്പോൾ കനകവും അവിടെ നിൽക്കുന്നുണ്ട്, രണ്ട് മക്കളും ഉണ്ട്. ഉടൻ തന്നെ കനകം എന്ത് ചെയ്യും, തന്റെ കുത്തിവെച്ചിരിക്കുന്ന ആ സാരി അങ്ങ് എടുത്തിട്ടിട്ട് പൊട്ടിച്ചിരിച്ചും കൊണ്ട്, നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്, നീയും നിന്റെ മകനും മാത്രമാണോ കില്ലാടികൾ എന്ന്? എന്നാൽ ഈ കനകം ആരാണെന്ന് നിനക്കറിയില്ല, കനകത്തിന്റെ യഥാർത്ഥ മുഖം എന്താണെന്ന് നിനക്കറിയില്ല എന്ന് പറയുമ്പോൾ നയനയും നവ്യയും ചിരിക്കുകയാണ് കേട്ടോ. തന്റെ അമ്മക്ക് അടി കിട്ടിയിട്ടില്ലെന്ന് അപ്പോൾ മനസ്സിലാവാണ്. അപ്പോൾ ഉടൻ തന്നെ ജലജ നിന്റെ കഴുത്ത് പിടിച്ച് ഞെരുക്കൂടി എന്ന് പറഞ്ഞിട്ട് കനകത്തിന്റെ അടുത്തോട്ട് വരുമ്പോൾ കനകം പറയും, നീ ഇപ്പോൾ എന്നെ തൊടാതെ ഞാൻ നീ തൊട്ടെന്ന് പറഞ്ഞ് നിന്നെ ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് ഞാൻ നാണം കെടുത്തി, എന്നാൽ നീ എന്നെ തൊടാൻ ശ്രമിച്ചു നോക്ക്, തൊട്ടാൽ നിനക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ എന്താണെന്ന് നീ ശരിക്കും അറിയുമെന്ന് പറയുമ്പോൾ നവ്യയും നയനയും പരസ്പരം ചിരിക്കണിട്ട. തന്റെ അമ്മ കൊള്ളാലോ, കളി തുടങ്ങിയിരിക്കുന്നു, ഇനി എന്തായാലും അഭിക്കും ജലജക്കും മുട്ടുകുത്തേണ്ടി വരും എന്ന ആ ഒരു മനോഭാവത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ.